നമസ്കാരം. കേരളത്തിലെ ദേശീയപാതകൾ അടക്കമുള്ള റോഡുകളുടെ അവസ്ഥയും കേരളത്തിലെ താഴെത്തട്ടിലുള്ള സർക്കാർ ആശുപത്രി മുതൽ ജനറൽ താലൂക്ക് അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെയുള്ള ആശുപത്രികളുടെയും നിലവാരം ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ മഴ വന്നതോടുകൂടി ദേശീയപാതകളടക്കമുള്ള എല്ലാ പാതകളും തകർന്ന് അടിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ മെഡിക്കൽ കോളേജ്, താലൂക്ക് ആശുപത്രി മുതൽ ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആശുപത്രി സേവന കേന്ദ്രങ്ങളും സാധാരണക്കാർക്ക് ചെന്ന് കയറാൻ കഴിയുന്ന ആരോഗ്യ മേഖലയിലെ എല്ലാ ആശുപത്രികളും തകർന്ന് അടിഞ്ഞ് ജീർണമായ അവസ്ഥയിലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം തലവനായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചത്. അതായത് താൻ അമ്പത്തിയാറ് വയസ്സുള്ള ഒരാളാണ്. തൻ്റെ സേവനം താഴെത്തൊട്ടിലുള്ള സ്കൂൾ, സർക്കാർ സ്കൂൾ മുതൽ മെഡിക്കൽ കോളേജ്, സർക്കാർ മെഡിക്കൽ കോളേജിൽ വരെ പഠിച്ച് അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ സാധാരണക്കാർക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ഒരാളാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ജീർണതയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അനുഭവപ്പെടുന്നത്. ഒരു രോഗിക്ക് പോലും ശസ്ത്രക്രിയ നടത്താൻ കഴിയാത്ത കഴിയുന്ന തരത്തിലുള്ള അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒരു മെഡിക്കൽ കോളേജിലും ഇല്ല എന്ന് അദ്ദേഹം തുറന്നു പറയുകയായിരുന്നു. ഇത് മെഡിക്കൽ കോളേജിൻ്റെ മാത്രം കാര്യമല്ല, കേരളത്തിലെ എല്ലാ ആശുപത്രികളുടെയും കാര്യമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ താഴെത്തട്ടിലുള്ള പാവങ്ങൾക്ക് ഒരു ആശ്രയം എന്ന നിലയിലാണ് കേരളത്തിലെ ആരോഗ്യ മേഖല, അതുപോലെ തന്നെ ആശുപത്രികൾ നിലനിൽക്കുന്നത്. ആ ആശുപത്രികളിൽ കടന്നു വരുമ്പോൾ രോഗികൾക്ക് കൃത്യമായ രീതിയിൽ ചികിത്സ നൽകാനോ അവർക്ക് കൃത്യമായ രീതിയിലുള്ള മരുന്ന് നൽകാനോ ശസ്ത്രക്രിയ നൽകാനോ ഉള്ള സാങ്കേതികമായ യാതൊരു സാധനങ്ങളും അതിനകത്തില്ല എന്നുള്ളതാണ് ഡോക്ടർ ഹാരിസ് ചിറമൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഹാരിസിൻ്റെ തന്നെ അഭിപ്രായത്തിൽ സാധാരണക്കാരിൽ നിന്ന് പോലും പൈസ ഈടാക്കി ശസ്ത്രക്രിയയ്ക്ക് വേണ്ട നാലായിരം അയ്യായിരം രൂപ അവരിൽ നിന്ന് മേടിച്ചിട്ടാണ് ഉപകരണങ്ങൾ വാങ്ങി ശസ്ത്രക്രിയ ചെയ്യുന്നത്. പല രോഗികൾക്കും അതിന് പോലുമുള്ള നിവൃത്തിയില്ല. അതുകൊണ്ട് അവരൊക്കെ ഈ ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുകയാണ്. അടുത്ത ഓഗസ്റ്റ് വരെ നടത്തേണ്ടതായ ശസ്ത്രക്രിയകൾ ഇപ്പോഴും പെൻഡിങ്ങിലാണ് എന്നും തൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരാളുടെ ഒരു കുഞ്ഞിൻ്റെ ശസ്ത്രക്രിയ മാറ്റിവെച്ചത് തനിക്ക് ഹൃദയവേദന ഉണ്ടാക്കിയെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊടുക്കുന്നത് എന്നുമായിരുന്നു ഹാരിസ് വ്യക്തമാക്കിയത്, ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കിയത്. തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്തത് ഈ ജനങ്ങളോട്, പൊതുജനങ്ങളോടുള്ള ഒരു വലിയ കടമയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന ആരോഗ്യ മേഖലയിലെ ആളുകളാണ് നമുക്ക് എപ്പോഴും താങ്ങും തണലുമായി സഹായമായി വർത്തിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഇത് മാധ്യമങ്ങളിലൊന്ന് ചർച്ചയാകുമ്പോൾ അതിന് വേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആരോഗ്യമേഖലയിലേക്ക് ഇതിൻ്റെ മന്ത്രി അടക്കമുള്ള ആളുകൾ എത്തിക്കുമെന്നുള്ള ഒരു പ്രത്യാശ ജനങ്ങൾക്കുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എവിടെയായിരുന്നു ഇത്ര നാളെന്ന് ചോദിക്കേണ്ടി വരും. പലപ്പോഴും ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് നേരെ തനിക്ക് ഒന്നും അറിയില്ല, തൻ്റെ ശ്രദ്ധയിൽ ഇതൊന്നും പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു സമീപനമാണ് ഡോക്ടർ ഈ വീണ ജോർജ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ വിഷയം വന്നപ്പോഴും ഹാരിസ് ഡോക്ടർ ഹാരിസിൻ്റെ ഈ പ്രസ്താവന, ഈ ഈ മീഡിയ പോസ്റ്റ്, സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് വന്നപ്പോഴും വീണ ജോർജ് പറയുന്നത് തൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം ഒന്നും പെട്ടിട്ടില്ല എന്നാണ്. എന്നാൽ എന്തുകൊണ്ടാണ് പെടാത്തത്? അത് ഒരു ആരോഗ്യമന്ത്രി, ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും കൈകഴുകുന്ന ഒരു സമീപനമല്ലേ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ മേഖലയിൽ, അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ, അവരുടെ ആ പിന്നെ അവർ അവർ സേവിക്കുന്ന ഏത് മേഖലയിലാണോ ആ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ അവർക്കല്ലാതെ മറ്റ് ആർക്കാണ് അറിയാൻ കഴിയുക? അറിയുന്നില്ലെങ്കിൽ അത് ചോദിച്ച് അറിയാനുള്ള ഒരു താല്പര്യം കാണിക്കുക എന്നതാണ് ഒരു മന്ത്രി ചെയ്യേണ്ടത്. അതും ഏറ്റവും പ്രധാന വകുപ്പ് ആരോഗ്യമേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ, ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും ജീർണമായ ഒരവസ്ഥയിലേക്ക് ഈ ആരോഗ്യമേഖലയെ തള്ളിയിടുന്നതിന് മന്ത്രിക്ക് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നീട് ഈ ആരോഗ്യ പിന്നെ ആരോഗ്യമന്ത്രിക്ക് എന്താണ് പണി എന്ന് ചോദിച്ചാൽ എന്താണ് അവർ മറുപടി പറയുക? അവർക്ക് ജോലി എന്താണ്? അവർ മാസത്തിൽ ഒരിക്കൽ ഒരു ജനറൽ ആശുപത്രിയിലോ ഒരു താലൂക്ക് ആശുപത്രിയിലോ ഒരു മെഡിക്കൽ കോളേജിലോ സന്ദർശിച്ച് അതിലെ ജനറൽ വാർഡിലൂടെ ഒന്ന് കടന്നു പോയാൽ മാത്രം മതി ഇവിടുത്തെ ഈ ആരോഗ്യ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു അറിവ് ലഭിക്കാൻ. തീർച്ചയായിട്ടും മാസത്തിൽ ഒരിക്കൽ, ഇനിയെങ്കിലും മാസത്തിൽ ഒരിക്കൽ ഒരു മെഡിക്കൽ കോളേജ്, ഒരു ജനറൽ ആശുപത്രി, ഒരു താലൂക്ക് ആശുപത്രി സന്ദർശിക്കുവാനും അവിടുത്തെ ജനറൽ ആശു ജനറൽ വാർഡിൽ ചെന്ന് ആ രോഗികളോട് ഒന്ന് കുശലാന്വേഷണം നടത്താൻ ശ്രമിക്കുകയും ചെയ്താൽ അവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി നേരിട്ട് ഒരു ബോധം അവർക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ തൊടുന്നതിനും പിടിക്കുന്നതിനൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ മേ സമീപിക്കുന്ന ഒരു മേഖല തന്നെയാണ് ആരോഗ്യമേഖല. പ്രത്യേകിച്ചും ഈ മഴക്കാലം, മഴക്കാല കെടുതികൾ, മഴക്കാല രോഗങ്ങളൊക്കെ ഇങ്ങനെ വല്ലാതെ വിമിഷ്ടപ്പെടുത്തുമ്പോൾ ഒരു ആശുപത്രിയിൽ പോലും കൃത്യമായ ചികിത്സാ സൗകര്യങ്ങളില്ല എന്ന് കൂടിയാണ് ഡോക്ടർ ഹാരിസിൻ്റെ ഈ പോസ്റ്റിലൂടെ മലയാളികൾക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഡൽഹിയിൽ പോവുകയും കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുകയും ചെയ്യാൻ എടുക്കുന്ന സമ സമയം ഇനിയെങ്കിലും തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രി കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് സന്ദർശിച്ച് അവിടുത്തെ എന്താണ് നടക്കുന്നത് എന്ന് ഒന്ന് വിലയിരുത്തുവാനും അതിന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒന്ന് ശ്രമിക്കുക. അല്ലാതെ എനിക്ക് ഒന്നും അറിയില്ലേ രാമനാരായണ, ഞാൻ ഇവിടുത്തുകാരിയല്ല എന്ന തരത്തിലുള്ള ഈ വാക്കുകൾ കൊണ്ട് അത് അത് ജനങ്ങളെ കൂടുതൽ ദുർഘടമായ അവസ്ഥയിലേക്ക് എത്തിക്കുകയുള്ളൂ എന്നുകൂടി പറയേണ്ടി വരും.